നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. നടൻ, നായകൻ, വില്ലൻ, നിർമ്മാതാവ് എന്നീ നിലകളിൽ തന്റേതായ ഇടം സിനിമയിൽ നേടിയിട്ടുള്ള താരമാണ് മോഹൻ ബാബു. എന്നാൽ കളക്ഷൻ കിങ് എന്ന പേരിലാണ് താരം അറിയപ്പെടുന്നത്. സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന നടനെ പല താരങ്ങൾക്കും അതുപോലെ തന്നെ പിന്നണി പ്രവർത്തകർക്കുമൊക്കെ ഭയമാണെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും വിശ്വസിക്കാനാകുമോ? അങ്ങനെ ഒരു കഥയും താരത്തിന് പിന്നിലുണ്ട്. സിനിമകളുടെ ഷൂട്ടിംഗ് സമയങ്ങളിൽ അദ്ദേഹത്തിന്റെ നിയമങ്ങൾ കുറച്ച് കർശനമാണെന്നതാണ് ഇത്തരമൊരു ആരോപണത്തിന് പിന്നിൽ. കൃത്യനിഷ്ഠയുള്ള നടൻ സിനിമയിൽ അഭിനയിക്കാൻ എത്തുമ്പോൾ സമയം പാലിക്കുകയും ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയുമൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് എല്ലാവരും അതുപോലെ ചെയ്യണമെന്നുള്ള കാർക്കശ്യമാണ് താരത്തിനുള്ളത്.
മോഹൻ ബാബു തന്നെ ബലമായി തള്ളിയിട്ട് താഴെ വീണുവെന്നും കൈകൾ ചെളിയിൽ നനഞ്ഞുമെന്നാണ് റിലീഷ പറഞ്ഞത്. എന്നാൽ പ്രാഥമിക ശുശ്രൂഷ നൽകിയതിനു ശേഷം മോഹൻ ബാബു വന്ന് ഇത് അഭിനയമാണെന്ന് പറയുകയായിരുന്നു. അതോടുകൂടിയാണ് തന്റെ അവസ്ഥ മാറിയെന്നും അന്ന് സംഭവിച്ചതെന്താണെന്ന് റിലീഷ വെളിപ്പെടുത്തിയത്. മുൻപ് മോഹൻ ബാബു നായകനായി അഭിനയിച്ച സിനിമയിൽ നായികയുടെ കൂട്ടുകാരിയുടെ വേഷം ചെയ്തത് റിലീഷയായിരുന്നു. ഹാസ്യനടൻ അലിയിലൂടെയാണ് തനിക്ക് ആ സിനിമ ലഭിക്കുന്നത്. ആ സിനിമയുടെ ചിത്രീകരണത്തിന് പോയപ്പോൾ ആദ്യം മോഹൻ ബാബുവിനൊപ്പമുള്ള രംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിന് പിന്നാലെ പ്രകാശ് രാജിന്റെയും മോഹൻ ബാബുവിന്റെ സീനുകളും ഉണ്ടായിരുന്നു. അങ്ങനെയൊരു രംഗത്തിൽ പ്രകാശ് രാജ് തന്നെ തള്ളിയിടും. അദ്ദേഹം തള്ളുമ്പോൾ ഞാൻ താഴെ വീഴുന്നതായി അഭിനയിക്കണം. പക്ഷേ എത്ര തവണ നോക്കിയിട്ടും ആ സീൻ റെഡിയായില്ല. ഒരുപാട് ടേക്കുകൾ എടുത്തിട്ടും താഴെ വീഴുന്നത് റെഡിയാവുന്നില്ല. മാത്രമല്ല സെറ്റിലുള്ള എല്ലാവരും ക്ഷീണിതരായി. ഇതോടെയാണ് മോഹൻ ബാബു രംഗത്തിറങ്ങിയത്. ഷോട്ടിന് ആക്ഷൻ കൊടുക്കുമ്പോൾ പറഞ്ഞതിനു ശേഷം ഒന്നും മിണ്ടാതെ വന്ന് വടികൊണ്ട് തള്ളിയിട്ടു. അങ്ങനെയാണ് ആ സീൻ റെഡിയായതെന്ന് റിലീഷ പറഞ്ഞത്. ടെലിവിഷൻ സീരിയലിലൂടെയാണ് സിനിമയിൽ പ്രവേശിച്ച റിലീഷ വക്കീൽ സാബ് എന്ന ചിത്രത്തിൽ ലേഡി എസ് ഐയുടെ വേഷമാണ് അവതരിപ്പിച്ചത്. 20 വർഷത്തോളമായിട്ടും തനിക്ക് കിട്ടാത്ത ജനശ്രദ്ധയാണ് ഈ സിനിമയിലൂടെ തനിക്ക് കിട്ടിയത്. നല്ലൊരു കലാകാരി എന്ന നിലയിൽ സന്തോഷിക്കുകയാണെന്നും റിലീഷ അഭിമുഖത്തിൽ വ്യക്തമാക്കി. News desk, ThirdEye News.